Smart P S C ഓൺലൈൻ്റെ കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് കുറച്ച് കറണ്ട് അഫയേഴ്സ് പഠിക്കാം. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഏത് രാജ്യമാണ് എൽനിനോ പ്രേരിതമായ വരൾച്ചയെ തുടർന്ന് രാജ്യവ്യാപകമായി ദേശീയ ദുരന്തം പ്രഖ്യാപിച്ചത്? ഏത് രാജ്യമാണ് എൽനിനോ പ്രേരിതമായ വരൾച്ചയെ തുടർന്ന് രാജ്യവ്യാപകമായി ദേശീയ ദുരന്തം പ്രഖ്യാപിച്ചത്? ഏത് രാജ്യമാണ്? സിംബാബ്വെ. അപ്പോൾ ഏത് രാജ്യമാണ് എൽനിനോ പ്രേരിതമായ വരൾച്ചയെ തുടർന്ന് രാജ്യവ്യാപകമായി ദേശീയ ദുരന്തം പ്രഖ്യാപിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യമാണ്? സിംബാബ്വെ ആണ്. രണ്ടാമത്തെ ചോദ്യം, ഏത് രാജ്യത്തിന്റെ ബഹിരാകാശ പേടകമാണ് ഷെൻഷോ പതിനേഴ്? ഏത് രാജ്യത്തിന്റെ ബഹിരാകാശ പേടകമാണ് ഷെൻഷോ സെവൻറ്റീൻ? ഏത് രാജ്യത്തിന്റെയാണ്? ചൈനയുടെയാണ് കേട്ടോ. അപ്പോൾ ഏത് രാജ്യത്തിന്റെ ബഹിരാകാശ പേടകമാണ് ഷെൻഷോ സെവൻറ്റീൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യത്തിൻ്റെതാണ്? ചൈനയുടെയാണ് കേട്ടോ. അപ്പോൾ ചൈനയുടെ ബഹിരാകാശ പേടകമാണ് ഏത്? Shenzhou seventeen. മൂന്നാമത്തെ ചോദ്യം, പൂർണ്ണമായും ശ്രീലങ്കയിൽ ചിത്രീകരിച്ച ആദ്യത്തെ ഇന്ത്യൻ സിനിമ ഏതാണ്? പൂർണ്ണമായും ശ്രീലങ്കയിൽ ചിത്രീകരിച്ച ആദ്യത്തെ ഇന്ത്യൻ സിനിമ ഏതാണ്? ഏതാണ്? പാരഡൈസ് ആണ് കേട്ടോ. അപ്പോൾ പൂർണ്ണമായും ശ്രീലങ്കയിൽ ചിത്രീകരിച്ച ആദ്യത്തെ ഇന്ത്യൻ സിനിമ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? പാരഡൈസ് ആണ്. നാലാമത്തെ ചോദ്യം, ഏത് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരത്തിന്റെ പുസ്തകമാണ് the winners mind set? ഏത് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരത്തിന്റെ പുസ്തകമാണ് the winners mind set? ഏത് ക്രിക്കറ്റ് താരത്തിന്റെയാണ്? ഷെയ്ൻ വാട്സൺ ആണ് കേട്ടോ. അപ്പോൾ ഏത് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരത്തിന്റെ പുസ്തകമാണ് the winners mind set എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് താരത്തിന്റെയാണ്? ഷെയ്ൻ വാട്സന്റെ ആണ്. ഓക്കെ, അടുത്ത അഞ്ചാമത്തെ ചോദ്യം, നാൽപ്പത്തി ആറാമത് അന്റാർട്ടിക്ക ട്രീറ്റി കൺസൾട്ടേറ്റീവ് മീറ്റിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. നാൽപ്പത്തി ആറാമത് അന്റാർട്ടിക്ക ട്രീറ്റി കൺസൾട്ടേറ്റീവ് മീറ്റിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി എവിടെയാണ്? അത് കൊച്ചിയിലാണ് കേട്ടോ. അപ്പോൾ നാൽപ്പത്തി ആറാമത് അന്റാർട്ടിക്ക ട്രീറ്റി കൺസൾട്ടേറ്റീവ് മീറ്റിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? കൊച്ചിയിലാണ്. അടുത്ത ആറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ബാഡ്മിൻ്റൺ ജൂനിയർ ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്ന രാജ്യം. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ബാഡ്മിൻ്റൺ ജൂനിയർ ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്ന രാജ്യം ഏത് രാജ്യമാണ്? ഇന്ത്യയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ബാഡ്മിൻ്റൺ ജൂനിയർ ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്ന രാജ്യം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഇന്ത്യയാണ്. അടുത്ത ഏഴാമത്തെ ചോദ്യം, ജോർദാനിലെ ഡെഡ് സീ റീജിയണിൽ നടന്ന ഏഷ്യ പസഫിക് കോഓപ്പറേറ്റീവ് മിനിസ്റ്റേഴ്സ് കോൺഫറൻസിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചത് ആരാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി, ജോർദാനിലെ ഡെഡ് സീ റീജിയണിൽ നടന്ന ഏഷ്യ പസഫിക് കോഓപ്പറേറ്റീവ് മിനിസ്റ്റേഴ്സ് കോൺഫറൻസിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചത് ആരാണ്? V N Vasavan. അപ്പോൾ ജോർദാനിലെ ഡെഡ് സീ റീജിയണിൽ നടന്ന ഏഷ്യ പസഫിക് കോഓപ്പറേറ്റീവ് മിനിസ്റ്റേഴ്സ് കോൺഫറൻസിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? വി എൻ വാസവനാണ്. അടുത്ത എട്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശാഭിമാനി സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ച സാഹിത്യകാരൻ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശാഭിമാനി സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ച സാഹിത്യകാരൻ ആരാണ്? ആരാണ്? എം മുകുന്ദൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശാഭിമാനി സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ച സാഹിത്യകാരൻ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? എം മുകുന്ദനാണ്. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തുവിട്ട ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തുവിട്ട ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ്? നോർവേ ആണ് കേട്ടോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തുവിട്ട ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? നോർവേ ആണ്. രണ്ടാം സ്ഥാനം ഡെൻമാർക്ക്, മൂന്നാം സ്ഥാനം സ്വീഡൻ. അപ്പോൾ ഒന്നാം സ്ഥാനം നോർവേ, രണ്ടാം സ്ഥാനം ഡെൻമാർക്ക്, മൂന്നാം സ്ഥാനം സ്വീഡൻ. ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ നൂറ്റി അൻപത്തി ഒൻപതാണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി അൻപത്തി ഒൻപതാണ്. ഏറ്റവും അവസാനത്തെ സ്ഥാനം, അതായത് നൂറ്റി എൺപതാമത് സ്ഥാനം ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എറിത്രിയയാണ്. ആരാണ്? എറിത്രിയയാണ് കേട്ടോ ഏറ്റവും അവസാനം. അപ്പോൾ ഒന്നാം സ്ഥാനം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തുവിട്ട ലോകമാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം നോർവേയാണ്. രണ്ടാം സ്ഥാനം ഡെൻമാർക്ക്, മൂന്നാം സ്ഥാനം സ്വീഡൻ. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അൻപത്തി ഒൻപത്. നൂറ്റി എൺപതാം സ്ഥാനം അല്ലെങ്കിൽ ഏറ്റവും അവസാന സ്ഥാനം ആർക്കാണ്? എറിത്രിയയ്ക്കാണ്. പത്താമത്തെ ചോദ്യം, ഇന്ത്യയുടെ എൺപത്തിനാലാമത് ചെസ് ഗ്രാൻഡ് മാസ്റ്റർ. ഇന്ത്യയുടെ എൺപത്തിനാലാമത് ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? വൈശാലി രമേശ് ബാബു. അപ്പോൾ ഇന്ത്യയുടെ എൺപത്തിനാലാമത് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? വൈശാലി രമേശ് ബാബു. ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിക്കുന്ന ആദ്യത്തെ സഹോദരങ്ങളാണ് വൈശാലിയും പ്രജ്ഞാനന്ദയും. ഓക്കെ, അപ്പോൾ ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിക്കുന്ന ആദ്യത്തെ സഹോദരങ്ങൾ ആരൊക്കെയാണ്? വൈശാലിയും പ്രജ്ഞാനന്ദയുമാണ്. അതുപോലെ തന്നെ ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിച്ച മൂന്നാമത്തെ ഇന്ത്യൻ വനിതയാണ് വൈശാലി രമേശ് ബാബു. ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിക്കുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിതയാണ് ആര്? വൈശാലി രമേശ് ബാബു. ഇതിനു മുൻപ് കൊനേരു ഹംപി, ഹരിക ദ്രോണവല്ലി എന്നിവർക്ക് ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ എൺപത്തിനാലാമത് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? വൈശാലി രമേശ് ബാബു. പതിനൊന്നാമത്തെ ചോദ്യം, അടുത്തിടെ ജി എസ് ടി അപ്പലേറ്റ് ട്രിബ്യൂണലിന്റെ ചെയർമാനായി നിയമിതനായത്? അടുത്തിടെ ജി എസ് ടി അപ്പലേറ്റ് ട്രിബ്യൂണലിന്റെ ചെയർമാനായി നിയമിതനായത് ആരാണ്? സഞ്ജയ് കുമാർ മിശ്ര. അപ്പോൾ അടുത്തിടെ ജി എസ് ടി അപ്പലേറ്റ് ട്രിബ്യൂണലിന്റെ ചെയർമാനായി നിയമിതനായത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? സഞ്ജയ് കുമാർ മിശ്രയാണ്. ജാർഖണ്ഡ് ഹൈക്കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു ഈ സഞ്ജയ് കുമാർ മിശ്ര. അദ്ദേഹമാണ് അടുത്തിടെ ജി എസ് ടി അപ്പലേറ്റ് ട്രിബ്യൂണലിന്റെ ചെയർമാനായിട്ട് നിയമിതനായത്. അടുത്ത പന്ത്രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ സത്യജിത് റേ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ സത്യജിത് റേ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആർക്കാണ്? ഷീലയ്ക്കാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ സത്യജിത് റേ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഷീലയ്ക്കാണ്. ഈ സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ തന്നെ സത്യജിത് റേ ഗുരുപൂജ പുരസ്കാരം ലഭിച്ചത് രാഘവനാണ്. സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പ്രഭാവർമ്മയ്ക്കാണ്. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ സത്യജിത് റേ പുരസ്കാരം നേടിയത് ആരാണ്? ഷീലയാണ്. അടുത്ത പതിമൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിറ്റ്ലി ഗോൾഡ് അവാർഡ് ലഭിച്ചത് ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിറ്റ്ലി ഗോൾഡ് അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ആർക്കാണ്? പൂർണിമാദേവി ബർമൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിറ്റ്ലി ഗോൾഡ് അവാർഡ് ലഭിച്ചത് ആർക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കാണ്? പൂർണിമാദേവി ബർമനാണ്. ഗ്രീൻ ഓസ്കാർ എന്നാണ് വിറ്റ്ലി ഗോൾഡ് അവാർഡ് അറിയപ്പെടുന്നത്. ഹർഗില ആർമിയുടെ സ്ഥാപക കൂടിയാണ് ആര്? പൂർണിമാദേവി ബർമൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിറ്റ്ലി ഗോൾഡ് അവാർഡ് നേടിയത് ആരാണ്? പൂർണിമാദേവി ബർമനാണ്. ഗ്രീൻ ഓസ്കാർ എന്നാണ് ഈ ഒരു അവാർഡ് അറിയപ്പെടുന്നതെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞത് എന്തായിരുന്നു? ഹർഗില ആർമിയുടെ സ്ഥാപക കൂടിയാണ് ആര്? പൂർണിമാദേവി ബർമൻ. അടുത്ത പതിനാലാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് സ്ഥാപിതമായത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് സ്ഥാപിതമായത് എവിടെയാണ്? എവിടെയാണ്? പൂനെയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് സ്ഥാപിതമായത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? പൂനെയിലാണ്. നമുക്കറിയാം ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ സാക്ഷരതാ പഞ്ചായത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് കുളത്തൂപ്പുഴയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ സാക്ഷരതാ ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കൊല്ലമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് സ്ഥാപിതമായത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എവിടെയാണ്? അത് പൂനെയിലാണ്. പതിനഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാലിന് ഗൂഗിൾ ഡൂഡിലിലൂടെ ആദരിക്കപ്പെട്ട ഇന്ത്യൻ ഗുസ്തി താരം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാലിന് ഗൂഗിൾ ഡൂഡിലിലൂടെ ആദരിക്കപ്പെട്ട ഇന്ത്യൻ ഗുസ്തി താരം ആരാണ്? ഹമീദ ബാനു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാലിന് ഗൂഗിൾ ഡൂഡിലിലൂടെ ആദരിക്കപ്പെട്ട ഇന്ത്യൻ ഗുസ്തി താരം ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഹമീദ ബാനു ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗുസ്തി താരമാണ് ആര്? ഹമീദ ബാനു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാലിന് ഗൂഗിൾ ഡൂഡിലിലൂടെ ഇവരെന്ത് ചെയ്തു? ആദരിക്കപ്പെട്ടു. പതിനാറാമത്തെ ചോദ്യം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാധ്യതകൾ പൊതുവിദ്യാഭ്യാസത്തിൽ ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ അധ്യാപകർക്ക് നിർമ്മിത ബുദ്ധിയിൽ പരിശീലനം നൽകാൻ തീരുമാനിച്ച ആദ്യത്തെ സംസ്ഥാനം. ക്വസ്റ്റ്യൻ ഒന്നുകൂടി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാധ്യതകൾ പൊതുവിദ്യാഭ്യാസത്തിൽ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുവാൻ അധ്യാപകർക്ക് നിർമ്മിത ബുദ്ധിയിൽ പരിശീലനം നൽകാൻ തീരുമാനിച്ച ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? കേരളമാണ് കേട്ടോ. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകൾ പൊതുവിദ്യാഭ്യാസത്തിൽ ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ അധ്യാപകർക്ക് നിർമ്മിത ബുദ്ധിയിൽ പരിശീലനം നൽകാൻ തീരുമാനിച്ച ആദ്യത്തെ സംസ്ഥാനമാണേത്? കേരളം. ഇന്നത്തെ അവസാനത്തെ ചോദ്യം നോക്കാം. യുണിസെഫ് ഇന്ത്യയുടെ ദേശീയ അംബാസഡറായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിയമിതയായത്. യുണിസെഫ് ഇന്ത്യയുടെ ദേശീയ അംബാസഡറായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിയമിതയായത് ആരാണ്? കരീന കപൂർ. അപ്പോൾ യുണിസെഫ് ഇന്ത്യയുടെ ദേശീയ അംബാസഡറായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിയമിതയായത് ആരാണ്? കരീന കപൂർ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആയുഷ്മാൻ ഖുറാന ഇന്ത്യയുടെ യുണിസെഫ് ഇന്ത്യയുടെ ദേശീയ അംബാസഡറായിട്ട് നിയമിതനായിട്ടുണ്ടായിരുന്നു. ഇനി എന്താണ് യുണിസെഫിന്റെ പൂർണ്ണരൂപം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? United Nations International Children's Emergency Fund എന്നാണ് യുണിസെഫിന്റെ പൂർണ്ണരൂപം. ആസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ന്യൂയോർക്കിലാണ്. അപ്പോൾ നമ്മൾ ഇന്നൊരു പതിനേഴ് ക്വസ്റ്റ്യൻസ് പഠിച്ചിട്ടുണ്ട്. ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി നമുക്ക് റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പഠിച്ച ക്വസ്റ്റ്യൻ ആണ്, ഏത് രാജ്യമാണ് എൽനിനോ പ്രേരിതമായ വരൾച്ചയെ തുടർന്ന് രാജ്യവ്യാപകമായി ദേശീയ ദുരന്തം പ്രഖ്യാപിച്ചത്? ഏത് രാജ്യമാണ്? സിംബാബ്വെ. രണ്ടാമത്തെ ചോദ്യം, ഏത് രാജ്യത്തിന്റെ ബഹിരാകാശ പേടകമാണ് ഷെൻഷൗ സെവൻറ്റീൻ? ഏത് രാജ്യത്തിന്റെയാണ്? ചൈന. മൂന്നാമത്തെ ചോദ്യം, പൂർണ്ണമായും ശ്രീലങ്കയിൽ ചിത്രീകരിച്ച ആദ്യത്തെ ഇന്ത്യൻ സിനിമ ഏത് സിനിമയാണ്? പാരഡൈസ്. ഏത് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരത്തിന്റെ പുസ്തകമാണ് the winners mind set? ആരുടെയാണ്? Shane Watson. അഞ്ചാമത്തെ ചോദ്യം, നാൽപ്പത്തി ആറാമത് അന്റാർട്ടിക്ക ട്രീറ്റി കൺസൾട്ടേറ്റീവ് മീറ്റിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? കൊച്ചിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ബാഡ്മിന്റൺ ജൂനിയർ ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്ന രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? അത് ഇന്ത്യയാണ്.
ഏഴാമത്തെ ചോദ്യം, ജോർദാനിലെ ഡെഡ് സീ റീജിയണിൽ നടന്ന ഏഷ്യ പസഫിക് കോഓപ്പറേറ്റീവ് മിനിസ്റ്റേഴ്സ് കോൺഫറൻസിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? വി എൻ വാസവനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശാഭിമാനി സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ച സാഹിത്യകാരൻ ആരാണ്? എം മുകുന്ദൻ. ഒൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തുവിട്ട ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? നോർവേയാണ്. രണ്ടാം സ്ഥാനത്ത് ഡെൻമാർക്കാണ്. മൂന്നാം സ്ഥാനത്ത് സ്വീഡനാണ്. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അൻപത്തി ഒൻപതാണ്. ഏറ്റവും അവസാനത്തെ സ്ഥാനം അല്ലെങ്കിൽ നൂറ്റി എൺപതാമത്തെ സ്ഥാനം ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എറിത്രിയയാണ്. പത്താമത്തെ ചോദ്യം, ഇന്ത്യയുടെ എൺപത്തിനാലാമത് ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? വൈശാലി രമേശ് ബാബു ആണ്. ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിക്കുന്ന ആദ്യത്തെ സഹോദരങ്ങളാണ് വൈശാലിയും പ്രജ്ഞാനന്ദയും. ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിക്കുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിതയാണ് വൈശാലി രമേശ് ബാബു. ഇതിനു മുൻപ് കൊനേരു ഹംപി കൊനേരു ഹംപി ഹരിക ദ്രോണവല്ലി എന്നിവർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിച്ചിട്ടുണ്ട്. അടുത്തിടെ ജി എസ് ടി അപ്പലേറ്റ് ട്രിബ്യൂണലിന്റെ ചെയർമാനായി നിയമിതനായ വ്യക്തി ആരാണ്? സഞ്ജയ് കുമാർ മിശ്രയാണ്. ജാർഖണ്ഡ് ഹൈക്കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസ് ആണ് ഇദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ സത്യജിത് റേ പുരസ്കാരം ലഭിച്ചത് ഷീലയാണ്. ഗുരുപൂജ പുരസ്കാരം നേടിയത് രാഘവനും സാഹിത്യ പുരസ്കാരം നേടിയത് പ്രഭാവർമ്മയുമാണ്. അടുത്ത പതിമൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിറ്റ്ലി ഗോൾഡൻ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? പൂർണിമാദേവി ബർമനാണ്. ഗ്രീൻ ഓസ്കാർ എന്നാണ് ഈ ഒരു അവാർഡ് അറിയപ്പെടുന്നത്. ഹർഗില ആർമിയുടെ സ്ഥാപകയാണ് ആര്? പൂർണിമാദേവി ബർമൻ. പതിനാലാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് സ്ഥാപിതമായത് എവിടെയാണ്? പൂനെയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ സാക്ഷരതാ പഞ്ചായത്ത് ചോദിച്ചു കഴിഞ്ഞാൽ കുളത്തൂപ്പുഴയാണ്. ആദ്യത്തെ ഭരണഘടനാ സാക്ഷരതാ ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കൊല്ലമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാലിന് ഗൂഗിൾ ഡൂഡിലിലൂടെ ആദരിക്കപ്പെട്ട ഇന്ത്യൻ ഗുസ്തി താരം ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഹമീദ ബാനു ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗുസ്തി താരമാണ് ആര്? ഹമീദ ബാനു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകൾ പൊതുവിദ്യാഭ്യാസത്തിൽ ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ അധ്യാപകർക്ക് നിർമ്മിത ബുദ്ധിയിൽ പരിശീലനം നൽകാൻ തീരുമാനിച്ച ആദ്യത്തെ സ്റ്റേറ്റ് ആണ് ഏത്? കേരളം. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, യുണിസെഫ് ഇന്ത്യയുടെ ദേശീയ അംബാസഡറായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിയമിതയായത് ആരാണ്? കരീന കപൂർ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആയുഷ്മാൻ ഖുറാന ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ യുണിസെഫിന്റെ പൂർണ്ണരൂപം പറഞ്ഞു, എന്താണ്? United Nations International Children's Emergency Fund എന്നാണ് യുണിസെഫിന്റെ പൂർണ്ണരൂപം. ആസ്ഥാനം പറഞ്ഞു എവിടെയാണ്? ന്യൂയോർക്കിലാണ്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച കറണ്ട് അഫേഴ്സ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എ സെഷനിൽ വീണ്ടും കാണാം.